വിറ്റ്നസ് കൂടെ ഒന്ന് കേട്ടോ സാറേ.
വേഗം 5 മിനിറ്റ് പോവാം. കഴിഞ്ഞ് പിന്നെ പിന്നെ കുറേ കഴിയുമ്പോൾ ആളാണ്
അവിടെ പിടിച്ചു മറ്റേ കാര്യമല്ല ഗോൾഡ്. ചേട്ടല്ലേ.
ക്യാഷ് ക്യാഷ്.
ബന്ധുവിന്റെ വീട്ടിൽ അതിസമർത്ഥമായൊരു കവർച്ച, ആർക്കും സംശയം തോന്നാത്ത വിധത്തിലുള്ള പെരുമാറ്റം. കാട്ടാമ്പള്ളിയിലെ ഫാറൂഖിന്റെ വീട്ടിൽ നിന്നും 9 ലക്ഷം രൂപയും 3.5 പവൻ സ്വർണവും കവർന്ന കേസിലെ പ്രതിയുടെ പ്രായം 18 വയസ്സ്. തൊണ്ടി മുതൽ സമർത്ഥമായി ഒളിപ്പിച്ച പ്രതി ഒരു സംശയവും ആർക്കും തോന്നാത്ത വിധത്തിലുള്ള ഇടപെടലിലൂടെ അവിടെ തന്നെ നിന്നു. വളപട്ടണം പോലീസ് ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ ഈ പ്രതിയെ പൊക്കി. ആ ക്രൈം സ്റ്റോറി ഇങ്ങനെ. കാട്ടാമ്പള്ളി പരപ്പിൽ വയലിലെ പി ഫാറൂഖിന്റെ ഉമ്മയും സഹോദരിയും താമസിക്കുന്ന വീട്ടിൽ ബുധനാഴ്ച പുലർച്ചെയാണ് കവർച്ച നടന്നത്. 9 ലക്ഷം രൂപയും 3.5 പവൻ സ്വർണവുമാണ് കവർന്നത്. കവർച്ചയുടെ രീതി കണ്ടപ്പോൾ തന്നെ വീടുമായി ബന്ധമുള്ളവരാണ് ഇതിന് പിന്നിൽ എന്ന നിഗമനത്തിൽ വളപട്ടണം പോലീസ് എത്തിയിരുന്നു. വളപട്ടണം ഇൻസ്പെക്ടർ പി വിജേഷ്, SIമാരായ TM Vipin, M Ajayan എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് കവർച്ച നടന്ന് 24 മണിക്കൂറിനകം പ്രതിയെ അറസ്റ്റ് ചെയ്യാനായത്. ASIമാരായ നിവേദ്, ഷമീം, ഡ്രൈവർ സുമിത് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. അന്വേഷണത്തിലെ മികവിൽ വളപട്ടണം പോലീസിന് മറ്റൊരു പൊൻതൂവൽ കൂടി. ഫാറൂഖിന്റെ അടുത്ത ബന്ധുവായ കാട്ടാമ്പള്ളിയിലെ പി മുഹമ്മദ് റിഹാൻ ആണ് അറസ്റ്റിലായത്.
ഫാറൂഖിന്റെ മാതാവും സഹോദരിയും ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായി വീട് പൂട്ടിപ്പോയതായിരുന്നു. ഇത് മനസ്സിലാക്കിയ റിഹാൻ കവർച്ച ആസൂത്രണം ചെയ്തു. വീടിന്റെ പിൻഭാഗത്തെ ഗ്രിൽസിന്റെ താക്കോൽ വെക്കുന്ന സ്ഥലം റിഹാന് നേരത്തെ അറിയാമായിരുന്നു. താക്കോലെടുത്ത് ഗ്രിൽസ് തുറന്ന് അകത്ത് കടന്ന പ്രതി അടുക്കളവാതിൽ തള്ളി തുറക്കുകയായിരുന്നു. ഈ കവർച്ചാരീതികൾ വിശദമായി പരിശോധിച്ചാണ് പ്രതി വീടുമായി ബന്ധമുള്ളവർ എന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. മുഹമ്മദ് റിഹാനെ ചോദ്യം ചെയ്തപ്പോൾ തന്നെ പോലീസ് പ്രതി ആരെന്ന് ഉറപ്പിച്ചു. വീട്ടിൽ നിന്ന് കവർന്ന സ്വർണവും പണത്തിന്റെ ഒരു ഭാഗവും വീടിന്റെ പിന്നിൽ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. 9 ലക്ഷം രൂപയാണ് മോഷണം പോയതെന്നാണ് വീട്ടുകാരുടെ മൊഴി. എന്നാൽ അത്രയും പണം കണ്ടെത്തിയിട്ടില്ല. ബാക്കി തുക പ്രതി മറ്റെവിടെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. 2 വളയും ഒരു മോതിരവുമാണ് പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത സ്വർണം. പരാതി കിട്ടിയ ഉടൻ തന്നെ ഇൻസ്പെക്ടർ പി വിജേഷിന്റെ നേതൃത്വത്തിൽ നടന്ന ശാസ്ത്രീയ അന്വേഷണം പ്രതിക്ക് രക്ഷപ്പെടാനുള്ള അവസരവും ഇല്ലാതാക്കി. അറസ്റ്റിലായ പ്രതിയെ കണ്ണൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കള്ളൻ കപ്പലിൽ തന്നെ എന്ന സംശയം തുടക്കം മുതൽ പോലീസിനുണ്ടായിരുന്നു. അങ്ങനെയാണ് മുഹമ്മദ് റിഹാനിലേക്ക് അന്വേഷണ സംഘം എത്തിയത്. 24 മണിക്കൂർ തികയും മുമ്പാണ് പ്രതിയെ വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.